കേരള സ്കൂൾ ടീച്ചേർസ് അസോസിയേഷൻ 35-ാമത് പെരുമ്പാവൂർ ഉപജില്ലാ സമ്മേളനം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങൾക്ക് കാവലാളായി പോരാട്ടത്തിന്റെ കനലുയർത്തി മുന്നേറുകയാണ് കെഎസ്ടിഎ സംഘടന. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്ന മുദ്രാവാക്യമുയർത്തി കെഎസ്ടിഎ പെരുമ്പാവൂർ ഉപജില്ലയുടെ 35-ാമത് സമ്മേളനം നടന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സിജോ സത്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുഴുവൻ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, സമസ്ത ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച്, അധ്യാപകർക്കും ജീവനക്കാർക്കും ഈ പറഞ്ഞതുപോലെ ഡിഎ കുടിശ്ശിക അടക്കം കൊടുത്തുകൊണ്ട്, ഉറപ്പാണ്, അതിനകത്തൊരു സംശയവും വേണ്ട, ഈ ഗവൺമെന്റ് അധികാരം വിട്ടൊഴിയുന്നതിന് മുമ്പ് ശമ്പള പരിഷ്കരണം അടക്കം നടപ്പിലാക്കിയ, പ്രിയമുള്ളവരെ, ഈ ഗവൺമെന്റ് ഭരണത്തിൽ വിട്ടൊഴിയുള്ളൂ. തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള നയസമീപനങ്ങളുമായിട്ട് ഈ കേരള ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ ആ ബദൽ നയങ്ങളെ ശക്തിപ്പെടുത്താൻ അതിനാവശ്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത് എന്ന് ഓർമ്മിപ്പിക്കുക.
ഉപജില്ലാ സെക്രട്ടറി അരുൺ ജോർജ് സ്വാഗതം പറഞ്ഞു. ഉപജില്ലാ പ്രസിഡന്റ് മിന്റോ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലയിലെ കെഎസ്ടിഎ അംഗങ്ങളുടെ മക്കളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ജില്ലാ പ്രസിഡന്റ് ജി അനന്തകുമാർ എൻഡോവ്മെന്റ് വിതരണം ചെയ്തു.
2002-ലെ സമരം ചെയ്യുമ്പോൾ പൊതുസമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, ഞങ്ങളുടെയൊക്കെ സ്കൂൾ അടച്ചിട്ട സ്കൂളാണ്. 10-70 പേര് ജോലി ചെയ്യുന്ന ഒരു സ്കൂൾ അടച്ചിട്ടാണ് അന്ന് സമരം ചെയ്തത്. അപ്പോൾ നാട്ടിലൊക്കെ വലിയ ചർച്ച ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു, സാറിനടക്കം ജോലി കിട്ടിയത് ആ സമരം നടന്നുകൊണ്ടാണ്. ഇവിടെ ഇരിക്കുന്ന പലരും സാർ അതിന് ശേഷം ആ സമരത്തെ കണ്ട് അന്ന് ഉടനെ ജോലി ചെയ്തുകൊണ്ടാണ് ആ ഓർമ്മ നിൽക്കുന്നത്. സമരം ചെയ്ത ഞങ്ങൾ പോലും സത്യത്തിൽ അങ്ങനെ ആലോചിക്കുന്നില്ല, അല്ലെ അന്ന്. പക്ഷെ അന്ന് കേട്ടൊരു പഴിയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഗവൺമെൻറ് എൽപിയിലെ ഹെഡ്മിസ്ട്രസ് അടക്കമുള്ളവരോട് ഇരിക്കുന്നുണ്ട്. ആ സ്കൂൾ അടച്ചിട്ടു. ഞാനത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ കേട്ടുള്ളവരുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. പല സ്കൂളുകളും അടച്ചിട്ടില്ല, പല സ്കൂളുകളും പ്രവർത്തിച്ചു. ചിലർ പറഞ്ഞു നന്നായി ജോലി ചെയ്യേണ്ടതാണ്, ഞങ്ങൾക്ക് ശമ്പളം തരുന്ന അധ്യാപകരായിട്ട് ജോലി ചെയ്യാനാണ്, പണി മുടക്കാനും സമരം ചെയ്യാനും ഇങ്ങനെ റോട്ടിൽ കൂടെ ചുവന്ന കൊടി പിടിച്ച് നടക്കാനല്ല എന്ന് പറഞ്ഞ് സ്കൂളിൽ പോയവരുണ്ട്. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, ഈ കാര്യത്തിന് തീരുമാനം ഉണ്ടായിട്ടേ ഞങ്ങൾ പഠിപ്പിക്കുള്ളൂ. ഇത് ഞങ്ങളുടെ ജോലി നിലനിൽപ്പിലൊരു പ്രശ്നമാണ്. ഞങ്ങളുടെ ശമ്പളം ഇന്നലെ കിട്ടിയതുപോലെ ഇനിയും കിട്ടാൻ സമരം ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഈ സർക്കാർ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിന് തീരുമാനം ഉണ്ടാവുന്നവരെ ഞങ്ങൾ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞവരാണ് അന്നത്തെ മഹാഭൂരിപക്ഷം പേരും. അതിൽ ഞങ്ങളെല്ലാം ഉൾപ്പെട്ടിരുന്നു. പക്ഷെ അന്ന് പൊതുസമൂഹത്തിൽ കുറേ അധികം ആളുകൾ പറഞ്ഞു, ഇവരെ കൈകാര്യം ചെയ്യണം, നാട്ടിൽ വെച്ച് കൈകാര്യം ചെയ്യണം, റോട്ടിൽ വെച്ച് കൈകാര്യം ചെയ്യണം. അങ്ങനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. വളയഞ്ചിറങ്ങരയൊക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ്മാസ്റ്റർ അന്ന് വർഗീസ് സാറാണ് എൽപിയിലെ. ഞങ്ങളെ കൈകാര്യം ചെയ്യാൻ ചെറിയ പ്രയാസമുള്ളതുകൊണ്ട് അന്ന് അതിന് ശ്രമിച്ചിട്ടില്ല. പക്ഷേ വളയൻചിറങ്ങര ഗവൺമെൻറ് എൽപിയിലെ എച്ച്എമ്മിനെ റോഡിൽ വെച്ച് പിടിച്ചു നിർത്തി അതിനെതിരെ ഒരു വലിയ പ്രതിഷേധം നടന്ന യോഗത്തിൽ പങ്കെടുത്ത ഒരു നാലഞ്ച് പേര് താഴെ ഇരിക്കുന്നുണ്ട്. അന്ന് വ്യത്യസ്തമായി വളരെ നിഷ്കളങ്കമായി ചിന്തിക്കുന്നവർ കുറച്ച് പേര് അപ്പുറം ചിന്തിച്ചവരാണ്. ഇതിപ്പോൾ അങ്ങനെ പറയണ്ട, ശമ്പളമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ സമരം സാറുമാരൊക്കെ സമരം ചെയ്യാമോ? പ്രിയപ്പെട്ടവരെ, അങ്ങനെ സമരം ചെയ്യേണ്ട ചില സാഹചര്യങ്ങളിൽ അങ്ങനെ സമരം ചെയ്തുകൊണ്ടാണ് നമ്മുടെ സംഘടന ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
ബിജു പി ബി, മീന ജേക്കബ് എന്നിവർ അഭിവാദ്യങ്ങൾ നേർന്നു. കെ അജിത സംഘടനാ റിപ്പോർട്ടും അരുൺ ജോർജ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ബേസിൽ വർക്കി വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. കെഎസ്ടിഎ ഉപജില്ലാ സെക്രട്ടറി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.